പാലക്കാട് കൊല്ലങ്കോട് മദ്യവിൽപ്പനശാലയിലെ മോഷണക്കേസിൽ മുഖ്യപ്രതി കസ്റ്റഡിയിൽ. മോഷണം ആസൂത്രണം ചെയ്ത കൊല്ലങ്കോട് സ്വദേശി ശിവദാസനെയാണ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച് ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത കൊല്ലങ്കോട് സ്വദേശി രവിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും മുഖ്യപ്രതി കൂടി പിടിയിലായിരിക്കുകയാണ്. ഇനിയുള്ള നടപടികൾ എപ്പോഴാണ്?
തീർച്ചയായിട്ടും ഈ കൊല്ലങ്കോട് മദ്യശാലയിൽ മോഷണം നടത്തിയതിലെ മുഖ്യപ്രതിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. മോഷണം ആസൂത്രണം ചെയ്ത കൊല്ലങ്കോട് സ്വദേശിയായ ശിവദാസിനെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സ്റ്റേഷനിലെത്തിച്ച് ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ അറസ്റ്റ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലങ്കോട് നെന്മേനി സ്വദേശിയായ രവി എന്ന 53 വയസ്സുകാരന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ അമിതമായി മദ്യപിച്ചതിനാൽ പരസ്പര വിരുദ്ധമായാണ് രവി സംസാരിച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെ തുടരുകയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. കേസിലെ മറ്റൊരു പ്രതി കൊല്ലങ്കോട് സ്വദേശി രമേശിനായി അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഓണത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ ഈ അവധിയിലേക്ക് കടന്ന സമയത്ത് ഈ ബിവറേജിന്റെ ചുവരിൽ വലിയ ഓട്ടയുണ്ടാക്കിക്കൊണ്ട് അതിനകത്തേക്ക് കടന്നാണ് ഇവർ മദ്യം മോഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ അന്വേഷണത്തിൽ പുറത്തു വന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിരുന്നു. തുടർന്നാണ് ഈ പ്രതികളിലേക്ക് പോലീസ് എത്തിയത്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.